നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു നാടൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണുന്നത്. ഇതൊരു പാലക്കാടൻ പയർ പുളിങ്കറിയാണ്. സാധാരണ പയർ കൊണ്ട് നമ്മൾ തോരനോ മെഴുക്കുപുരട്ടിയോ ഒക്കെയല്ലേ ഉണ്ടാക്കുന്നത്. ഇത് അതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കട്ട് ചെയ്ത് വെച്ച പയറിട്ട് കൊടുക്കുന്നു. തക്കാളിയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പയറ് നാടൻ പയറാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇത് നമുക്കിപ്പോൾ ഭയങ്കര തിരക്കുള്ള സമയത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ഒരുപാട് പ്രോസസ്സും കാര്യങ്ങളും ഒന്നുമില്ല ഇതിന്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതൊന്ന് കുറുകാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് നമുക്കൊരു ഇതിന് ഒരു അരപ്പ് വേണം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും ജീരകവുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും മാത്രമേ ഉള്ളൂ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. തേങ്ങയും ജീരകവും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ ആ പയറിൻ്റെ ആ വെന്ത് വന്ന മിക്സിലേക്ക് ഇതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് തേങ്ങയൊക്കെ ചേർത്തല്ലേ, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിളച്ച് ആ തേങ്ങയുടെ പച്ചമണവും കുത്തുമൊക്കെ മാറാൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് എണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും പിന്നെ നമുക്ക് കരിവേപ്പിലയുമാണ് വേണ്ടത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത പാടെ നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും തുറന്നാൽ മതി. അപ്പോഴേക്കും ഇനി നല്ല മണമൊക്കെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് ഇറങ്ങും. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നല്ലൊരു കറിയാണ് കേട്ടോ. ഇത് പാലക്കാടൻ പയറ് പുളിങ്കറിയാണ്. അപ്പോൾ ഒരു തവണയിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തോരനും മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാതെ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഉറപ്പായിട്ട് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാലും അഭിപ്രായം പറയണേ. ബൈ.